ഹായ് നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പ് ചെറിയൊരു വീഡിയോ വീട്ടായിരിക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആലുവ റൂട്ടിൽ, ആലുവയിൽ നമ്മൾ എവിടെയാണ് നമ്മുടെ ചാലക്കുടിക്ക് പോകുന്ന വഴിയിൽ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? ഈ സ്ഥലത്തിൻ്റെ പേര് ദേശം കുന്നുംപുറത്തൊരു കട കടവ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ കട റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ഞാൻ പണ്ടൊരിക്കൽ വന്ന് ഫുഡ് കഴിച്ചതാണ്. അങ്ങനെ ആ ടേസ്റ്റിൻ്റെ പേരിലാണ് വീണ്ടും ഞാൻ വന്ന് ബുഫേ കഴിക്കുന്നത്. അന്ന് വന്ന് ബുഫേ അല്ലായിരുന്നു കഴിച്ചത്, പക്ഷേ അപ്പുറത്ത് ഊണ് കഴിച്ചത്. അന്ന് ആ വയറില്ലായിരുന്നു, ബുഫേ കഴിക്കാനുള്ള ഒരു മൂഡില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നല്ല ഇഷ്ടപ്പെട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ പോയി. അതിൻ്റെ ഓർമ്മ ഞാൻ വീണ്ടും ഇവിടെ വന്ന് വന്ന സമയത്ത് വന്നതാണ്. നിങ്ങളെല്ലാവരും വരുന്ന വഴി വരണം. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വന്ന് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകണം. ഓക്കെ, വീണ്ടും കണ്ടോളൂ, കണ്ടുകൊണ്ടേയിരുന്നു.
ഇതാണ് ഞാൻ പറഞ്ഞ കടവൂർ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്. ആലുവായിൽ നമ്മൾ എയർപോർട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഈ ദേശം എന്ന് പറയുന്ന സ്ഥലം. അതിന് വേറൊരു പേര് കൂടി ഉണ്ട് അവിടെ. ആ പാലം കഴിഞ്ഞങ്ങോട്ട് ഭാഗത്തിനോട് ചേർന്ന് പുഴ പുഴ അടിയിൽ പുഴയാണ്, പുഴയോട് ചേർന്നുള്ളതാണ് ഈ കടവൂർ റെസ്റ്റോറൻറ്റ് സീ ഫുഡ്. അപ്പം ഇവിടെ വിശാലമായ പാർക്കിംഗ് സൗകര്യം എല്ലാം ഉണ്ട്. എല്ലാ ഇവിടുത്തെ അറിയപ്പെടുന്ന ആൾക്കാർ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഒരിക്കൽ ഞങ്ങൾ പോയപ്പോൾ ഫുഡിന് ഒരു ഓഫറുണ്ടായിരുന്നു, മുന്നൂറ് രൂപയ്ക്കായിരുന്നു ബുഫേ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ പോയപ്പോഴത് മുന്നൂ അത് മുന്നൂറ്റി അറുപതായി അറുപതായി. എന്നാലും തരക്കേടില്ല. ഞാനന്ന് വിശാലമായിട്ട് കഴിച്ചു വിശാലമായിട്ട് കഴിച്ച് അതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. കാരണം കയറി കഴിഞ്ഞപ്പം നല്ല തിരക്കുണ്ടായിരുന്നു ഞാൻ ഇരിക്കുമ്പോൾ. പക്ഷേ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കഴിച്ചില്ല. സീ ഫുഡ് മാത്രം, മത്സ്യങ്ങൾ മാത്രം. മത്സ്യം എന്ന് പറഞ്ഞാൽ കൂന്തൽ റോസ്റ്റും ചെമ്മീൻ ഫ്രൈയും അങ്ങനെയുള്ള ഐറ്റംസും മാത്രം എടുത്തിട്ടാണ് കഴിച്ചത്. ഇവിടെ നമുക്ക് നല്ല ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, വിശേഷങ്ങളൊന്നുകൂടെ കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ.
ഇവിടെ ബുഫേ എന്നും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടല്ലേ? കൊച്ചിയുടെ ഉറക്കം പറഞ്ഞു. ഇവിടുത്തെ നമ്പരൂടെ ഒന്ന് പറഞ്ഞേക്കണേ. നമ്പർ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി ആൾക്കാർ.
പറഞ്ഞാൽ മതി അല്ലേ?
ആ, ഇങ്ങോട്ടങ്ങ് പറഞ്ഞാൽ മതി.
ആ nine seven four double seven six one triple zero.
ആ nine seven four double seven six one triple zero. ആ, ഈ നമ്പറാണ് ഇതിൻ്റെ. നിങ്ങൾ എയർപോർട്ടിലൊക്കെ പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വരണം, വന്ന് ഫുഡ് കഴിക്കണം. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അടിപൊളി ഫുഡാണ്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. നമുക്ക് അങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല എല്ലാം ഒന്നും. പക്ഷേ കുറച്ചൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത്. പലതരത്തിലുള്ള ജ്യൂസുണ്ട്, പിന്നെ എന്താണ് സൂപ്പുണ്ട്, സ്നാക്സുകളെല്ലാം ഉണ്ട്.
ഏകദേശം എത്ര ഐറ്റം ഉണ്ട് ഇത്?
ടോട്ടലൊരു അമ്പത്തഞ്ച് ഐറ്റം കാണും.
അമ്പത്തഞ്ച് ഐറ്റം അല്ലേ? ഏകദേശം അമ്പത്തഞ്ച് ഐറ്റങ്ങളുണ്ട് ഇത്. ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും പറയാം, ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തൊക്കെയോ നമുക്ക് ഇഷ്ടപ്പെട്ട എടുത്ത് ടേസ്റ്റ് ചെയ്ത് കഴിച്ചു. ചോറുമൊന്നും ഞാൻ കഴിച്ചില്ല. പിന്നെ എന്താണ്, സാദാ ചോറുണ്ട്, ബസ്മതിയുണ്ട്, കപ്പയുണ്ട്, പനീർ മസാലയുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്, പിന്നെ നൂഡിൽസ്, ബട്ടർ ചിക്കൻ, ബീഫ് കറിയുണ്ട്, തന്തൂറുണ്ട്, ഗോപിയുണ്ട്, ഗോപിക്കറിയുണ്ട്, പിന്നെ നമ്മളെ നാടൻ അയിലക്കറിയുണ്ട്, ഫിഷ് വറുത്തതുണ്ട്, മോരുകറിയുണ്ട്. ഞാൻ ഈ ഐറ്റമാണ് ഏറ്റവും കൂടുതൽ കഴിച്ചത്. കണവ, കക്കയിറച്ചിയുണ്ട്, ചൂട പൊരിച്ചതുണ്ട്, സാമ്പാർ ഐറ്റമുണ്ട്, രസമുണ്ട്, അവിയലുണ്ട്, പിന്നെ സലാഡുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്. ഇതിനകത്തൊന്നും ഞാൻ വന്നില്ല കേട്ടോ, ഒന്നും വരാതെയാണ്. ഇപ്പോൾ ഫുഡ് ഏകദേശം എല്ലാവരും കഴിച്ചു പോയി. തൈരുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ സ്നാക്സുകളും ഫ്രൂട്ട്സുകളും ഒക്കെ ഇഷ്ടം പോലുണ്ട്. എല്ലാം ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു. ഞാൻ കഴിച്ച്, ശരിക്കും കഴിച്ചു. പിന്നെ അതുകൂടാതെ ഞാൻ വന്നപ്പോൾ ഇവിടെ ഫുഡെല്ലാവരും കഴിച്ചു പോയി. ഇപ്പം മണി ഏകദേശം മൂന്ന് മണിയായി. നമ്മുടെ എം എൽ എ അമ്മൻ അൻവർ സാബിത്തൊക്കെ വന്ന് ഫുഡ് കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട്. ആയിരിക്കുന്നതാണ് അൻവർ സാബിത്ത്, ഫോൺ ചെയ്യുന്നതാണ്. ബുഫേ ഐറ്റം വേണ്ടാത്തവർക്ക് ഇവിടെ ഉണ്ട്, ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് മേടിച്ച് കഴിക്കാൻ പറ്റും ഇവിടെ. ഉണ്ടല്ലേ, നല്ല ആംബിയൻസാണ്.
ലെമൺ ജ്യൂസ് ഉണ്ട്, ലെമൺ സോഡ ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്.
നല്ല നല്ല ആറിൻ്റെ പുഴയുടെ തീരത്തിരുന്ന് ഫുഡ് കഴി ആസ്വദിച്ച് കഴിക്കാനുള്ളൊരു ഇതുണ്ട് നമുക്കിവിടെ. എല്ലാവരും അങ്ങനെ പല വെറൈറ്റിയിലുള്ള ഫുഡുകളാണ് കഴിക്കുന്നത്. അങ്ങനെ ഇവിടെ ചട്ടിച്ചോറ് കഴിക്കുന്നവർ എങ്ങനെയുണ്ട് ഇവിടുത്തെ ടേസ്റ്റും കാര്യമൊക്കെ?
എവിടുന്ന് വന്നവരാ? ആലുവന്ന് തന്നെ വന്നതാ. ഞാൻ അടൂന്ന് വന്നാ. ഒരിക്കലും ഇവിടെ വന്ന് അതിൻ്റെ ആ ടേസ്റ്റ് വെച്ചിട്ട് ഞാൻ ഇവിടെ വന്നാണ് ഫുഡ് ആ ഫുഡ് കഴിക്കാൻ. അവരായിട്ട് കഴിച്ചു കഴിഞ്ഞു. ആ പിന്നെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ചട്ടിച്ചോറും ഒക്കെ നല്ല ടേസ്റ്റാ അല്ലേ? ആ, അവരെല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇലയിലൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ ജ്യൂസ് ഐറ്റം ഉണ്ട് അല്ലേ?
ജ്യൂസ് ഉണ്ട്.
എന്താ ജ്യൂസ് ഐറ്റം ഉണ്ട്. കൈസാ ഭായ്, ठीक है. അങ്ങനെ ഞാൻ ഇവിടെ വന്ന ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്താണ്. ഷോർട്ട് ഷോർട്ട് ഇടാൻ വന്നാൽ പക്ഷേ കൂടിപ്പോയത് കൊണ്ട് ഞാൻ യൂട്യൂബിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒക്കെ ബൈ ബൈ, വീണ്ടും കാണാം.